നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈനയിലെത്തി Pakistan ഭീകരതയ്ക്കെതിരെ ശക്തമായി സംസാരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി Rajnath Singh. Pakistan എ നിർത്തിപ്പൊരിക്കുന്ന നടപടിയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. എസ് സി ഒ യോഗം, അതായത് ഷാങ്ഹായ് സഹകരണ സംഘടനാ യോഗം സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാനായി ഇന്ത്യയോട് പറഞ്ഞപ്പോൾ അതിലുള്ള വൈമനസ്യം കാട്ടുകയാണ്, തുറന്ന് പ്രകടിപ്പിക്കുകയാണ് ഇന്ത്യ. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരു തരത്തിലും പരാമർശിക്കാത്തതിലുള്ള അമർഷം തന്നെയാണ് ഇന്ത്യ പ്രകടിപ്പിച്ചത്, ഒപ്പിടാൻ വിസമ്മതിച്ചതിന്റെ കാരണവും. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിക്കാതെ, പക്ഷേ Pakistan ഇൽ ബലൂചിസ്ഥാനെക്കുറിച്ചുണ്ടായ സംഭവത്തെക്കുറിച്ച് പരാമർശിച്ച് അവിടെ ഇന്ത്യ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുവെന്ന് പരോക്ഷമായി ആരോപിച്ചുകൊണ്ട് പാസാക്കിയ രേഖയിലാണ്, സംയുക്ത രേഖയിലാണ് ഇന്ത്യ ഒപ്പിടാൻ വിസമ്മതിച്ചത്. അങ്ങനെ ഇന്ത്യയെ കുറ്റപ്പെടുത്തി ഇന്ത്യയിൽ നടന്ന ഭീകരപ്രവർത്തനത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഈ സംയുക്ത സംഘടന മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് വ്യക്തമായി ഇന്ത്യ എടുത്തുകാട്ടുകയാണ് ചെയ്തത്. ചൈനയാണ് നിലവിൽ എസ് സി ഒയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. എല്ലാ കാലത്തും Pakistan ന്റെ സഖ്യകക്ഷി കൂടിയാണ് ചൈന, ഏറ്റവും അധികം അടുത്ത ചങ്ങാതി. അതുകൊണ്ട് തന്നെ പഹൽഗാമിനെ ഈ രേഖയിൽ നിന്ന് ഒഴിവാക്കാൻ ഒരുപക്ഷെ Pakistan തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ട്. എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ജൂൺ ഇരുപത്തിയേഴ് വരെ ചൈനയിലെ കിങ്ദാവുവിലാണ് പ്രതിരോധ മന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നത്. റഷ്യ, Pakistan, China എന്നീ രാജ്യങ്ങളിൽ നിന്നും ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Belarus, China, India, Iran, Kazakhstan, Kyrgyzstan, Pakistan, Russia, Tajikistan, Uzbekistan എന്നീ പത്ത് രാജ്യങ്ങളാണ് എസ് സി ഒ സഖ്യം എന്ന് പറയുന്നത്. ഈ കൂട്ടായ്മയിൽ അംഗരാജ്യമായ Pakistan എ വിമർശിച്ചുകൊണ്ട് അതിശക്തമായി തന്നെയാണ് Rajnath Singh രംഗത്തെത്തിയത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഇന്ത്യ വിമർശനം നടത്തുകയും മറ്റംഗങ്ങളെ ഭീകര ശബ്ദങ്ങൾക്കെതിരെ, ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ Pakistan സ്പോൺസേഡ് ഭീകരതയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ തടയാനും അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനും വേണ്ടി മെയ് ഏഴാം തീയതി ഇന്ത്യ ആരംഭിച്ച ആക്രമണ പരമ്പരയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതിർത്തി കടന്നുള്ള ഭീകരതയെ ചില രാജ്യങ്ങൾ നയതന്ത്ര ഉപകരണമായി ഉപയോഗിക്കുന്നു, ഭീകരവാദികൾക്ക് അഭയം നൽകുന്നു. അത്തരം ഇരട്ടത്താപ്പുകൾക്ക് ഒരു സ്ഥാനവും ഉണ്ടാകരുതെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അത്തരം രാജ്യങ്ങളെ വിമർശിക്കാൻ എസ് സി ഒ ഒരു കാലത്തും മടിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഭീകരതയോട് ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കാൻ ഇന്ത്യ സ്വീകരിച്ച ഒട്ടനവധി നടപടികളെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഭീകരതയുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമല്ലെന്ന് ഞങ്ങൾ തെളിയിച്ചു. അവരെ ലക്ഷ്യം വയ്ക്കാൻ ഇനിയും മടിയില്ല എന്നും അദ്ദേഹം താക്കീത് നൽകി. യുവാക്കൾക്കിടയിൽ ഭീകരവാദം വ്യാപിക്കുന്നത് തടയാൻ മുൻകൈ എടുക്കണം. എസ് സി ഒയുടെ ആർ ടി എസ് സംവിധാനം ഇക്കാര്യത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ താഴ്വര സംഘർഷത്തിന് ശേഷം മോദി മന്ത്രിസഭയിലെ ഒരു മുതിർന്ന മന്ത്രിയുടെ ആദ്യ സന്ദർശനം കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അഞ്ചു വർഷത്തിന് പുറം. യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ചൈനീസ്, Pakistan രാജ്യങ്ങളിലെ പ്രതിരോധ രംഗത്തെ ഉന്നതർക്കൊപ്പം Rajnath Singh ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതും പുറത്തു വന്നിരുന്നു. സഹകരണത്തിലൂടെ രാജ്യങ്ങളുടെ സ്ഥിരത മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒന്നിൽ രൂപീകരിച്ച ഈ സംഘടനയിൽ ഇന്ത്യ, ചൈന, Pakistan എന്നിവർ ഉൾപ്പെടെ പത്തംഗങ്ങളാണുള്ളത്.